പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ നീക്കങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് മനോരമ പിന്തുടർന്നു പോവുകയാണ്. ഇതേ സമയം ശ്രുതിക്ക് സംശയം തോന്നി തുടങ്ങുകയും ചെയ്യുന്നു. ശ്രുതിയൊടുവിൽ മനോരമയോട് കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ തയ്യാറാവുകയാണ്. സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അശ്വിനെ രക്ഷപ്പെടുത്തണം, അതുമാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് മനോരമയ്ക്ക് സന്തോഷമാവുകയും എന്തൊക്കെ സംഭവിച്ചാലും ശ്രുതി ഞാനുണ്ട്, നമുക്ക് അശ്വിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിക്കും, അത് ഉറപ്പ് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇനി നീ ഒറ്റയ്ക്കല്ല. ഇത് കേട്ടതിനെ തുടർന്ന് ശ്രുതിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. ശ്രുതി മനോരമയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു. ശത്രുക്കളായവർ ഇപ്പോൾ മിത്രങ്ങളായി മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്നുള്ള അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് മനോരമ ശ്യാമിൻ്റെ ചതി അറിയുകയാണ്. Do like, share and subscribe.